നിങ്ങളൊക്കെ അറിഞ്ഞ ഓണക്കാല പൂകൃഷി ചെയ്യാൻ സമയമായി. മൂന്ന് ലക്ഷം രൂപയുടെ വിത്താണ് തയ്യാറാക്കിയിരിക്കണേ. ഇത്ര തുടക്കത്തിലെ വിത്ത് കൊണ്ടുള്ളൊരു പൂക്കളം സൃഷ്ടിച്ചിരിക്കുകയാണ്. പത്ത് കളറ് ഉണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും പൂക്കളിടുന്നതിന് പത്ത് കളറാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത്തവണ എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മുൻവർഷങ്ങളിലാണെങ്കിൽ ബന്ദിക്കാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പൊ കേരളത്തിൽ എല്ലായിടത്തും നന്നായിട്ട് കൃഷി ചെയ്ത് വിജയിക്കുകയും ചെയ്ത് നൂറ് ശതമാനവും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കൃഷി പൂക്കൃഷിയിൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ബന്ദിയാണെന്ന് തന്നെ പറയും. അപ്പൊ കൃഷി ചെയ്തവർ എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ നമുക്ക് ഇനിയും ഒരുപാട് ഫ്ലവർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രധാനമായിട്ട് പത്ത് കളറാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതൊക്കെ കടകളിൽ പോയി മേടിക്കുമ്പം ഭയങ്കര ഡിമാൻഡാണ്, വിലയും കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് ഇത്തവണ ഓണം ഗംഭീരമാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായ കളറുകൾ വേണം. ഇത്തവണ വിത്തുകൾ കൊണ്ട് തന്നെയുള്ള ഒരു പൂക്കളം തുടക്കത്തിലെ സൃഷ്ടിക്കാൻ കാരണം ഇതെല്ലാം നമുക്ക് ഇത്തവണ കൃഷി ചെയ്തേ മതിയാവും. അപ്പൊ അതിനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക, കൃഷി ചെയ്ത് തുടങ്ങുക. വാടാമല്ലി വർഷങ്ങളായിട്ട് കേരളത്തിൽ ഒന്നോ രണ്ടോ വെറൈറ്റിയാണ് ഉള്ളത്. ഇത്തവണ അഞ്ച് വെറൈറ്റി നമ്മൾ പരിചയപ്പെടുത്തിയാണ്. അതോടൊപ്പം തന്നെ സീനിയാണെങ്കിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ കളറുകളുണ്ട്. ബന്ദിയാണെങ്കിൽ മൂന്ന് വ്യത്യസ്തങ്ങളായ വെറൈറ്റിയാണുള്ളത്. അപ്പൊ ഓണം ഇത്തവണ ഫുള്ള് കളറാകുകയാണ്. കേരളത്തിൽ ഇനി മഴക്കാലാണ് വരുന്നത്. അപ്പൊ വാടാമല്ലി ആണെങ്കിൽ മാസങ്ങളോളം പൂവ് കേടാകാതെ നിൽക്കും. ഇപ്പൊ ബന്ദിയാണെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച മഴയില്ലെങ്കിൽ നിൽക്കും. മഴയാണെങ്കിൽ ഒരു പത്ത് ദിവസക്കുള്ളിൽ കേട് കൂടാതെ നിൽക്കത്തില്ല എന്നുള്ളതാണ്. സീനിയാണെങ്കിൽ ആറ് മാസത്തിന് മുകളിൽ ചെടി നിൽക്കും. മഴക്കാലാണെങ്കിൽ പോലും ഒരു മാസത്തോളം ഫ്ലവർ നിൽക്കും. അപ്പൊ അങ്ങനെയുള്ള ചെടികൾക്കാണ് ഇത്തവണ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പൊ ഓണം കഴിഞ്ഞാലും ഇതൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിക്കാവുന്ന ഫ്ലവറുകളാണ്. അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്യുന്നവർക്കും വ്യാവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്കും ഒരേപോലെ പ്രയോജനപ്പെടുന്നതാണ്. ഇപ്പൊ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നാലഞ്ച് ചോട് ഇതെല്ലാം വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ഉള്ള പൂക്കൾ ഉപയോഗിച്ച് നമുക്ക് ഇത്തവണ മനോഹരമായ പൂക്കളെ സൃഷ്ടിക്കാനായിട്ട് പറ്റും. ഇപ്പൊ വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കൃഷിക്കാർക്കും ഒരേപോലെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ പൂക്കളെ. വിത്ത് പാകി മുളപ്പിച്ച് നടാൻ ചിലപ്പോൾ എല്ലാവരെ കൊണ്ടും കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നല്ല അടിപൊളി തൈയും ലഭ്യമാണ്. പച്ചക്കറിയൊക്കെ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ബന്ദിയൊക്കെ ആണെങ്കിൽ ഇതിന്റെ ഇടവേളയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ബന്ദി കൃഷി നമുക്ക് കാണാവുന്നതാണ്. ഞാൻ വർഷങ്ങളായിട്ട് വിത്തും തൈയൊക്കെ മേടിക്കുന്ന നേഴ്സറിയിലാണ് ഉള്ളത്. ഭൂമിപ്രിയാണ് കേട്ടാ. ഇവിടുത്തെ പ്രത്യേകത ഏറ്റവും നല്ല തൈ ഇവിടെ ഓൾറെഡി ലഭ്യമാണ്. അപ്പൊ തന്നെ ദേ ഇത് ഫുള്ള് പാകി വെച്ചിരിക്കുന്ന കേട്ടാ. അപ്പൊ പല സ്റ്റേജിലുള്ള തൈ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വർഷങ്ങളായിട്ട് എൻ്റെ ഒരു കൃഷി രീതിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണം കൃഷിയിൽ നടത്താറുണ്ട്, വിത്തിനും നടത്താറുണ്ട് എന്നുള്ളതാണ്. എല്ലാ വിത്തിനും വരുമ്പോൾ ട്രയൽ റണ്ണ് കിട്ടും. അപ്പൊ അതൊക്കെ പല സ്ഥലത്തൊക്കെ നട്ടുവെച്ച് ഏറ്റവും റിസൾട്ട് ഉള്ളത് മാത്രമാണ് നമ്മൾ പ്രധാനമായിട്ട് നടുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം അതിൽ ഇവിടുന്ന് ബന്ധിത്ത ചേർത്തുള്ളവർക്കൊക്കെ നൂറ് ശതമാനം റിസൾട്ട് ആയിരിക്കണം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ളവരൊന്ന് കമന്റ് ഇടാൻ മറക്കല്ലേ കേട്ടാ. ഇവിടെയൊക്കെ പ്രധാനമായിട്ടും ഈസ്റ്റ് വെസ്റ്റ് അതുപോലെ ഇൻഡോ അമേരിക്ക സീഡുകളാണ്. അതുപോലെ സക്കാട്ടയുടെ വിത്തുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വിത്തെല്ലാം വന്നു കഴിഞ്ഞു. ഇനി പാകി മുളപ്പിച്ച് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടാ.
സീഡ് മേടിച്ച് വിത്ത് പാവുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രീറ്റ് ചെയ്ത് ചകിരിച്ചോറ് വേണം ഉപയോഗിക്കാൻ വേണ്ടി. ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലറ്റും ചേർത്ത് ആണ് ഇവിടെ തൈകൾ റെഡിയാക്കി എടുക്കുന്നത്. എല്ലാം കൃത്യമായ അളവിൽ ചേർത്ത് കൊടുത്ത് പാകിയത് കൊണ്ട് തന്നെ വേണ്ട റൂട്ട് നോക്കിയേ, ഇത്തരത്തിലുള്ള റൂട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ തന്നെ ഹെവി ഗ്രോത്ത് ആയിരിക്കും വരാൻ പോകുന്നത്. മെയ് മാസം തീരാറായി. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസമാണ് ഓണം വരുന്നത്. തിരുവോണം വരുന്നത് അഞ്ചാം തീയതിയാണ്. പക്ഷെ നമുക്ക് അത്തം തൊട്ട് തന്നെ പൂക്കൾ വേണം. ഈ സമയത്ത് തന്നെ നമുക്ക് നന്നായിട്ട് വിളവെടുക്കാൻ കഴിയണം. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കൃഷി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് പറ്റിയ ഏറ്റവും നല്ല ടൈമാണ്. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഇത്തരം മഴമറയിൽ പാകി തൈകൾ മുളപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ മൂന്ന് ലക്ഷം രൂപയുടെ വിത്തുകളാണ്. അപ്പോൾ ഓരോന്നിൻ്റെയൊക്കെ വില നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതല്ലാണ് കേട്ടോ. ആയിരം സീഡാണ് ഉള്ളത്. ഇതിൻ്റെ എം ആർ പി കിടക്കുന്നത് രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് കേട്ടാ. അപ്പം എങ്കിലും എം ആർ പിനായാലും കുറച്ചാണ് ഇവിടുന്ന് വിൽക്കുന്നത് കേട്ടോ. ഇതേ ഇതെല്ലാം ടോട്ടൽ വരുമ്പോൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൂടുതൽ വിത്തുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് കാണാൻ കഴിയണം. കഴിയുമെന്ന് പറ. അപ്പം ബൈ ബൈ.